നിനക്ക് വിധിച്ചിട്ടുള്ളത് ഈ കാടാണ്. എന്റെ തറവാടിന്റെ അന്തസ്സിനേക്കാൾ വലുതല്ല നിന്റെ ജീവിതം. ഇനി നിന്നെ ആര് രക്ഷിക്കുമെന്ന് നോക്കാം. സന്യാസിയുടെ പ്രവചനം ഇവിടെ അവസാനിക്കട്ടെ.
ഏട്ടാ, ഇന്ന് നേരത്തെ ഉണർന്നോ? എന്താ ഒരാലോചന? ഞാൻ അറിയുന്നില്ലെന്നാണോ ഏട്ടൻ വിചാരിക്കുന്നത്? എത്ര വർഷങ്ങളായി നമ്മളിങ്ങനെ. ഈ പത്മവിലാസം മുഴുവൻ തികഞ്ഞ ശൂന്യതയാണല്ലോ.
ആലോചനയൊന്നുമില്ല സരസ്വതി. ഈ പ്രഭാതത്തിന്റെ ഭംഗി കണ്ടപ്പോൾ വെറുതെ ഇരുന്നു പോയതാ. അതെ സരസ്വതി, എന്റെ മനസ്സിലും ആ ശൂന്യത തന്നെയുണ്ട്. ഈ സ്വത്തുക്കളും പ്രതാപവും എന്തിനാ? ഒരു കുഞ്ഞുണ്ടാകാൻ ഭാഗ്യമില്ലാതെ പോയല്ലോ നമുക്ക്. എല്ലാ ദൈവങ്ങളെയും നമ്മൾ വിളിച്ചു, എല്ലാ വഴിപാടുകളും നടത്തി.
തങ്ങളുടെ സങ്കടത്തിനൊരു പരിഹാരം തേടി ഗ്രാമത്തിലെ കാട്ടുപാതയിൽ ധ്യാനിച്ചിരിക്കുന്നൊരു സന്യാസിയെ ശേഖരൻ നായർ വീട്ടിലേക്ക് ക്ഷണിച്ചു.
നല്ലത് വരട്ടെ. ഇത്ര ദൂരം നടന്നു വന്ന് എന്നെ വിളിക്കാൻ എന്ത് കാര്യമാണുണ്ടായത്?
സ്വാമി, ഞങ്ങൾക്കെല്ലാം ഉണ്ട്. പക്ഷേ ഒന്നുമില്ലാത്തതുപോലെയാണ്. ഈ വലിയ വീട്ടിൽ ഞങ്ങളല്ലാതെ മറ്റാരുമില്ല.
പ്രായമേറുകയാണ്.
ഞങ്ങൾക്ക് ശേഷം ഈ തറവാട്ടിലെ വിളക്ക് കൊളുത്താൻ ഒരാൾ വേണം. ഞങ്ങളുടെ വംശം നിലനിർത്താൻ ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണം.
സരസ്വതി പറഞ്ഞത് ശരിയാണ്. ദാനധർമ്മങ്ങളും വഴിപാടുകളും ഞങ്ങൾ ഒരുപാട് ചെയ്തു. എന്നിട്ടും ഞങ്ങൾക്കൊരു മകനോ മകളോ ഉണ്ടായില്ല. ആ ദുഃഖം ഞങ്ങളെ വേട്ടയാടുകയാണ്. പരിഹാരമില്ലാത്ത സങ്കടമുണ്ടോ സ്വാമി? എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് അപേക്ഷിക്കുന്നു.
ഷവും ദുഃഖവും കാലചക്രത്തിന്റെ ഓരോ വശങ്ങളാണ്. മക്കളില്ലാത്തത് നിങ്ങളുടെ കുറ്റമല്ല, അതൊരു നിയോഗമാണ്. സങ്കടം വെടിയൂ. പ്രാർത്ഥനകൾ വെറുതെയാവില്ല. നിങ്ങളുടെ മനസ്സിന്റെ നന്മ ദൈവം കാണുന്നുണ്ട്.
സന്യാസിയുടെ വാക്കുകൾ ഫലിച്ചു. പത്മവിലാസം തറവാട്ടിൽ സന്തോഷത്തിന്റെ ദിനങ്ങളായി. മാസങ്ങൾ കടന്നുപോയി. ഗ്രാമം മുഴുവൻ കാത്തിരുന്ന ആ വാർത്ത സരസ്വതി അമ്മയിലൂടെ പുറംലോകമറിഞ്ഞു. ഒടുവിൽ ഒരു പൊന്നിൻ ചിങ്ങമാസത്തിൽ ആ ശുഭവാർത്തയെത്തി. തങ്ങൾക്ക് ഈ മഹാഭാഗ്യം നൽകിയ സന്യാസിയെ മറക്കാൻ ആ ദമ്പതികൾക്ക് കഴിയില്ലായിരുന്നു. കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങിന് അദ്ദേഹത്തെ തന്നെ മുഖ്യാതിഥിയായി അവർ ക്ഷണിച്ചു.
സ്വാമി, അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ മുറ്റത്തത്ത് ഇന്ന് ഒരു കുഞ്ഞിന്റെ ചിരി കേൾക്കുന്നത്. ഇവന് പേരിടാനും അങ്ങു തന്നെ മനസ്സ് കനിയണം. ഇവന്റെ ഭാവി എങ്ങനെയുണ്ടാകും? ജന്മിയെന്ന നിലയിൽ ഇവന് ഈ നാട് ഭരിക്കാനുള്ള യോഗമുണ്ടോ?
ഇവന്റെ പേര് ദേവാദത്തൻ. ഇവന്റെ ഭാര്യയാകേണ്ടവൾ ഈ ഗ്രാമത്തിൽ തന്നെ ജന്മമെടുത്തു കഴിഞ്ഞിരിക്കുന്നു.
ദേവദത്തൻ, എത്ര മനോഹരമായ പേര്! അവൾ ഏതു കുടുംബത്തിലാവും ജനിച്ചിട്ടുണ്ടാവുക?
ഞങ്ങളെപ്പോലെയുള്ള ജന്മി കുടുംബത്തിലാണോ?
കുലം നോക്കിയല്ല, ഗുണം നോക്കിയാണ് വിധി അവരെ ഒന്നിപ്പിക്കുന്നത്. സമയം വരുമ്പോൾ ആ പെൺകുട്ടി നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ ഇവനെ നല്ലവനായി വളർത്തുക. അന്ന് നോക്കുന്ന വലിയ തറവാടുകളിലല്ല അവൾ വളരുന്നത്. ഈ പുഴയുടെ അക്കരെ ആ പഴയ മൂക്കുവാന്റെ വീട്ടിൽ ഒരു പെൺകുഞ്ഞു പിറന്നിട്ടുണ്ട്. അവളാണ് ദേവദത്തന്റെ ജീവിതത്തിലേക്ക് എത്തേണ്ടവൾ. കടലും കരയും തമ്മിൽ ചേരുന്നത് തീരത്താണ്. അതുപോലെ ഈ രണ്ട് വംശങ്ങളും ഒന്നാകുന്നത് വിധി നിശ്ചയിച്ചു കഴിഞ്ഞു.
അടുത്ത ദിവസം തന്നെ ശേഖരൻ നായർ ആരോടും പറയാതെ പുഴയുടെ അക്കരെയുള്ള മുക്കുവ ഗ്രാമത്തിലേക്ക് തിരിച്ചു. അധികം അന്വേഷിക്കേണ്ടി വന്നില്ല. അവിടെ ജനിച്ച ഏക കുഞ്ഞിനെക്കുറിച്ചുള്ള വിവരം അദ്ദേഹത്തിന് ലഭിച്ചു.
ആ കാണുന്നതാണ് രാഘവന്റെ വീട്. കഷ്ടാങ്കുട്ടി ജനിച്ചപ്പോഴേ ആ പാവത്തിന് തന്റെ ഭാര്യയെ നഷ്ടമായി. പ്രസവത്തോടെ അവൾ മരിച്ചുപോയി. രാഘവനിപ്പോൾ ആ കുഞ്ഞിനെ നോക്കാൻ പാടുപെടുകയാണ്. മീൻ പിടിക്കാൻ പോലും പോകാതെ ആ പാവം അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. രാഘവ, ഞാൻ വന്നത് നിന്റെ നന്മയ്ക്കാണ്. ഭാര്യ മരിച്ചുപോയ നിനക്ക് ഈ പിഞ്ചുകുഞ്ഞിനെ എങ്ങനെ ഒറ്റയ്ക്ക് വളർത്താൻ കഴിയും? അറിയില്ല യജമാനെ, എനിക്ക് കടലിൽ പോകാതിരിക്കാൻ പറ്റില്ല. മക്കളില്ലാത്തൊരു വലിയ കുടുംബം എന്റെ അറിവിലുണ്ട്. അവർക്കൊരു കുഞ്ഞിനെ വേണം. നീ സമ്മതിച്ചാൽ അവൾ രാജകുമാരിയെപ്പോലെ വളരും. നിന്നെപ്പോലെ പട്ടിണി കിടക്കേണ്ടി വരില്ല. എന്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാനോ? എനിക്കാവില്ല യജമാനെ. സ്വാർത്ഥനാകരുത് രാഘവ. നിന്റെ കൂടെ ഇരുന്നാൽ ഈ കുട്ടി നരകിച്ച് ചാവും. ആ കുടുംബത്തിൽ അവൾ സുരക്ഷിതയായിരിക്കും. ഇതാ, ഇത് നിനക്കുള്ള സഹായം. വേണ്ട യജമാനനെ, പണം വേണ്ട. അവൾ സുഖമായി വളരുമെങ്കിൽ. അങ്ങയുടെ വാക്ക് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ മോളെ എടുത്തോളൂ. ക്ഷമിക്കു കുഞ്ഞെ, നിനക്ക് വിധിച്ചിട്ടുള്ളത് ഈ കാടാണ്. എന്റെ തറവാടിന്റെ അന്തസ്സിനേക്കാൾ വലുതല്ല നിന്റെ ജീവിതം. ഇനി നിന്നെ ആര് രക്ഷിക്കുമെന്ന് നോക്കാം. സന്യാസിയുടെ പ്രവചനം ഇവിടെ അവസാനിക്കട്ടെ.
ദൈവമേ, ഈ കൊടുംകാട്ടിൽ ഒരു പിഞ്ചു കുഞ്ഞോ? ആരാണ് ഈ പാപം ചെയ്തത്? ഈ കുഞ്ഞിനെ ഞാൻ എന്തു ചെയ്യും? എന്റെ ദാരിദ്ര്യത്തിൽ ഇതിനെ പോറ്റാൻ എനിക്ക് കഴിയില്ലല്ലോ. അതെ, നമ്മുടെ അയൽഗ്രാമത്തിലെ ജന്മിക്ക് മക്കളില്ലല്ലോ. അദ്ദേഹം ഈ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കും. യജമാനെ, ഞാനൊരു നിധി കൊണ്ടുവന്നിട്ടുണ്ട്. കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടതാ ഈ മാലാഖക്കുപ്പിയെ. സുന്ദരിയായൊരു കുഞ്ഞിനെയോ? സുമതി, വേഗം ഇങ്ങോട്ട് വന്നേ.
ഈ കണ്ണുകൾ കണ്ടോ, എത്ര തേജസ്സാണ്! മക്കളില്ലാത്ത നമുക്ക് ദൈവം നൽകിയ കൺമണിയാണിത്.
അതെ, ഇവൾ ഇനി മുതൽ നമ്മുടെ മകളാണ്. ഈ തറവാടിന്റെ അവകാശി. ആരും അറിയണ്ട ഇവൾ ആരുടെ കുട്ടിയാണെന്ന്. ഇവൾ നമ്മുടെ ചോര തന്നെയാണ്.
ശേഖരൻ നായർ കാട്ടിലുപേക്ഷിച്ച കുഞ്ഞ് മറ്റൊരു നാട്ടിൽ വലിയൊരു ജന്മി കുടുംബത്തിലെ രാജകുമാരിയായി വളരാൻ തുടങ്ങി. വർഷങ്ങൾ അതിവേഗം കടന്നു. പത്മവിലാസം തറവാട്ടിലെ ഉണ്ണി ദേവദത്തൻ ഇപ്പോൾ സുമുഖനും പക്വതയുള്ളവനുമായ ഒരു യുവാവായി മാറിയിരിക്കുന്നു. മകന്റെ വിവാഹപ്രായം എത്തിയതോടെ ശേഖരൻ നായർ തന്റെ അന്തസ്സിനും പദവിക്കും യോജിച്ച ഒരു വധുവിനെ തേടാൻ തുടങ്ങി.
സരസ്വതി, നമ്മുടെ ദേവദത്തനിപ്പോൾ വിവാഹപ്രായമായി. നമുക്ക് തുല്യമായ ഒരു ജന്മി കുടുംബത്തിൽ നിന്ന് വേണം പെണ്ണാലോചിക്കാൻ.
അതേട്ടാ, നമ്മുടെ മകന്റെ ഗുണത്തിനൊത്തൊരു പെൺകുട്ടി തന്നെ വേണം. അയൽഗ്രാമത്തിലെ ആ ജന്മിയുടെ മകളെക്കുറിച്ച് എല്ലാവരും നല്ലതേ പറയുന്നുള്ളൂ.
നീ പറയുന്നത് അയൽ ഗ്രാമത്തിലെ രഘുനാഥ് ജന്മിയുടെ മകളെക്കുറിച്ചാണോ? ഞാൻ അവളെപ്പറ്റി കേട്ടിട്ടുണ്ട്. സുന്ദരിയും ഗുണവതിയുമാണത്രേ. നമ്മുടെ കുടുംബത്തിന് ഏറ്റവും അനുയോജ്യമായ ബന്ധം അതായിരിക്കും. കണ്ടോ സരസ്വതി, ഇതാണ് തറവാടിത്തം. ആ സന്യാസി പറഞ്ഞത് വെറും പാഴായില്ലേ? നോക്ക്, നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു വലിയ ജന്മി കുടുംബത്തിലെ മകളെ തന്നെ നമ്മുടെ മകൻ വിവാഹം കഴിച്ചു.
അതേട്ടാ, ആ പെൺകുട്ടിയെ കാണാൻ എന്ത് ഐശ്വര്യമാണ്. പഴയ കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ വെറുതെ പേടിച്ചു. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഭയപ്പെടുത്തിയ ആ സന്യാസിയെ ഒരിക്കൽ കൂടി നേരിൽ കാണാൻ ശേഖരൻ നായർ ആഗ്രഹിച്ചു. തന്റെ ബുദ്ധി കൊണ്ട് വിധിയെ തോൽപ്പിച്ചുവെന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം.
സ്വാമി, അന്നങ്ങ് പറഞ്ഞ ആൺകുട്ടിയാണിവൻ, ദേവദത്തൻ. കൂടെ നിൽക്കുന്നത് ഇവന്റെ ഭാര്യ. അയൽ ഗ്രാമത്തിലെ വലിയൊരു ജന്മി കുടുംബത്തിലെ മകളാണ്. നല്ലത്, വളരെ നല്ലത്.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നും സന്തോഷമായിരിക്കട്ടെ. സ്വാമിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ അകത്തേക്ക് പോയി വരാം. സ്വാമി, അന്നങ്ങൊരു കാര്യം പറഞ്ഞിരുന്നു. എന്റെ മകനൊരു മുക്കുവന്റെ മകളക്കുവന്റെ മകളെ വിവാഹം കഴിക്കുമെന്ന്. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. പക്ഷെ കണ്ടില്ലേ, വിധി നിശ്ചയിച്ചതിനെ ഞാൻ തിരുത്തി. ആ മുക്കുവന്റെ മകളെ ഞാൻ ഗ്രാമത്തിൽ നിന്ന് തന്നെ മാറ്റി. ഇപ്പോൾ എന്റെ മകൻ വിവാഹം കഴിച്ചിരിക്കുന്നത് വലിയൊരു ജന്മി കുടുംബത്തിലെ മകളെയാണ്. വിധിയെ തോൽപ്പിക്കാൻ മനുഷ്യന് കഴിയില്ല എന്നങ്ങ് പറഞ്ഞത് തെറ്റിയല്ലോ സ്വാമി. വിധി എന്നത് നിങ്ങൾ കരുതുന്നതിലും വലിയൊരു വലയാണ്. നിങ്ങൾ ആ കുഞ്ഞിനെ കാട്ടിലുപേക്ഷിച്ചപ്പോൾ വിധി അവളെ മറ്റൊരു ജന്മിയുടെ കയ്യിലെത്തിച്ചു. ആ ജന്മി അവളെ തന്റെ മകളായി വളർത്തി. സ്വാമി, സ്വാമി എന്താണ് ഈ പറയുന്നത്? അവൾ ആ അയൽ ഗ്രാമത്തിലെ ജന്മിയുടെ ചോരയല്ല. വർഷങ്ങൾക്ക് മുൻപ് കാട്ടിൽ നിന്നും അവർക്ക് കിട്ടിയ നിധിയാണ്. അവൾ തന്നെയാണ് ആ മുക്കുവന്റെ മകൾ.
സന്യാസിയുടെ വാക്കുകൾ കേട്ട ശേഖരൻ നായർക്ക് ആകെ തളർച്ച തോന്നി. പക്ഷേ അത് വിശ്വസിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. സത്യാവസ്ഥ നേരിട്ടറിയാൻ അയാൾ ഉടനെ തന്നെ അയൽ ഗ്രാമത്തിലെ ജന്മിയുടെ അടുത്തേക്ക് തിരിച്ചു.
രഘുനാഥ് ജന്മിയെ, എനിക്കൊരു കാര്യം അറിഞ്ഞേ പറ്റൂ. നമ്മുടെ മരുമകൾ, അവൾ നിങ്ങളുടെ സ്വന്തം മകളാണോ? അതോ ശേഖരൻ നായരിതെങ്ങനെ അറിഞ്ഞു? ഈ രഹസ്യം ഞാനും എന്റെ ഭാര്യയും മാത്രം അറിഞ്ഞിരുന്നതാണ്. അവൾ ഞങ്ങളുടെ സ്വന്തം ചോരയല്ല. 18 വർഷങ്ങൾക്ക് മുൻപ് കാട്ടിൽ വിറകെട്ടാൻ പോയ ഒരാൾക്ക് കിട്ടിയതാണ് ആ കുഞ്ഞിനെ. മക്കളില്ലാത്ത ഞങ്ങൾക്ക് അയാൾ അവളെ കൊണ്ടുവന്നു തന്നു. ദൈവം തന്ന നിധിയായി കരുതി ഞങ്ങൾ അവളെ വളർത്തി. അവൾ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ഐശ്വര്യമുണ്ടായത്.
ദൈവമേ, അപ്പോൾ ആ മുക്കുവന്റെ മകൾ തന്നെയാണോ ഇവൾ? മോളെ, നമുക്കിന്ന് കുളത്തിൽ പോയി കുളിക്കാം. ഈ തറവാട്ടിലെ മരുമക്കൾ കുളിക്കേണ്ടത് ഈ കുളത്തിലാണ്. വാ. പെട്ടെന്ന് സരസ്വതി തന്റെ സർവശക്തിയും എടുത്ത് മരുമകളെ കുളത്തിലേക്ക് തള്ളിയിടുന്നു. അമ്മേ എന്നൊരു നിലവിളിയോടെ അവൾ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോകുന്നു. കുളത്തിൽ നിന്ന് ഒഴുകിവരുന്ന തോടിന്റെ വശത്ത് ദേവദത്തൻ നിൽക്കുകയായിരുന്നു. തന്റെ കൃഷിയിടത്തിലേക്ക് വെള്ളം തിരിച്ചുവിടുന്നത് നോക്കി നിൽക്കുമ്പോഴാണ് വെള്ളത്തിലെന്തോ ഒന്നൊഴുകി വരുന്നത് അവൻ കണ്ടത്.
സമാധാനിക്കൂ, ഞാനിവിടെയുണ്ട്. എന്തുപറ്റി? നീ എങ്ങനെയാ വീണത്?
അറിയില്ലേട്ടാ, കുളക്കടവിൽ നിൽക്കുമ്പോൾ അമ്മ എന്നെ പെട്ടെന്ന് പിന്നിൽ നിന്ന് തള്ളിയിട്ടു. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ദൈവമേ, നീ എങ്ങനെ തിരിച്ചു വന്നു?
അതെ അമ്മേ, അവൾ തിരിച്ചു വന്നു.
സ്വന്തം മരുമകളെ കൊലപ്പെടുത്താൻ നോക്കിയ നിങ്ങളെ ഞാൻ എന്ത് വിളിക്കണം? എന്തിനായിരുന്നു ഈ ക്രൂരത? മകനെ, എന്നോട് ക്ഷമിക്ക്. ഇവളെ കൊന്നാൽ എല്ലാ പ്രശ്നവും തീരുമെന്ന് നിന്റെ അമ്മ കരുതി. സന്യാസി പറഞ്ഞ ആ സത്യം ഞങ്ങൾക്ക് താങ്ങാനായില്ല. ഇവളൊരു ജന്മിയുടെ മകളല്ല, ദേവദത്ത. നിന്റെ വിവാഹം നടക്കുമെന്ന് സന്യാസി പ്രവചിച്ച ആ മുക്കുവന്റെ മകളാണിവൾ. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കാട്ടിലുപേക്ഷിച്ച അതേ കുഞ്ഞ്. അച്ഛാ, അമ്മേ, കുലം നോക്കിയല്ല ഞാനിവളെ പ്രണയിച്ചതും വിവാഹം കഴിച്ചതും. ഇവളുടെ ഗുണം കണ്ടാണ്. ദൈവം ഇവളെ നമ്മുടെ വീട്ടിലെത്തിച്ചത് നിങ്ങളെ ഈ പാപത്തിൽ നിന്ന് രക്ഷിക്കാനാണ്. പക്ഷേ നിങ്ങൾ അവളെ വീണ്ടും കൊല്ലാൻ നോക്കി.
അച്ഛാ, അമ്മേ, ഞാൻ ആരായാലും നിങ്ങളുടെ മരുമകളല്ലേ? എന്നോട് ക്ഷമിക്കൂ. ആ പെൺകുട്ടിയുടെ സ്നേഹത്തിനു മുന്നിൽ ശേഖരൻ നായരുടെയും സരസ്വതിയുടെയും ദുരഭിമാനം പൂർണ്ണമായും തകർന്നു വീണു. അവർ അവളെ നെഞ്ചോട് ചേർത്ത് കരഞ്ഞു. വിധി അതിന്റെ ലക്ഷ്യം പൂർത്തിയാക്കി. ഈ കഥ ഇഷ്ടപ്പെട്ടോ? എങ്കിൽ ഒരു നല്ല മെസ്സേജ് ഞങ്ങൾക്ക് അയക്കൂ. ഏതു ഭാഗമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്? അടുത്ത കഥ എന്തു വേണം? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.